ബോളിവുഡിലെ താരസുന്ദരിമാരായി വളർന്നുവരുന്ന സഹോദരിമാരാണ് ജാൻവി കപൂറും ഖുഷി കപൂറും. ജാൻവി നേരത്തെ സിനിമയിലെത്തിയെങ്കിലും ഖുഷിയുടെ അരങ്ങേറ്റം ഇപ്പോഴായിരുന്നു. സംവിധായകൻ കരൺ ജോഹറിന്റെ ജനപ്രിയ ടോക്ക് ഷോയായ കോഫി വിത്ത് കരൺ സീസൺ 8-ൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണിപ്പോൾ ഇരുവരും. ജാൻവി കപൂറും ഖുഷി കപൂറും ഈ ഷോയിൽ പങ്കെടുക്കുന്നതിന്റെ പ്രൊമോ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. വീഡിയോയിൽ രണ്ടുപേരോടും രസകരമായ ചോദ്യങ്ങളാണ് അവതാരകൻ ചോദിക്കുന്നത്. അതിനെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരങ്ങളാണ് അവർ നൽകുന്നതും. വീഡിയോയുടെ തുടക്കത്തിൽ കരൺ ജോഹർ ഖുഷി അഭിനയിച്ച the Archies എന്ന ചിത്രത്തിലെ സഹനടനായ വേദാങ് റെഹ്നയുമായുള്ള ഡേറ്റിംഗിലാണെന്ന ഗോസിപ്പിനെ പറ്റി ചോദിക്കുന്നു. ഇതിന് ഓം ശാന്തി ഓം എന്ന സിനിമയിലെ പ്രശസ്തമായ ഡയലോഗ് മാത്രമേ താൻ ഉപയോഗിക്കുന്നുള്ളൂവെന്നും അതുവഴി ഒരു പ്രധാന ഉത്തരം നൽകുന്നതിൽ നിന്ന് തന്ത്രപരമായി ഒഴിവായെന്നും ഖുഷി പറഞ്ഞു. ഗെയിമിൽ മറ്റൊരു സെഗ്മെന്റിൽ സഹോദരി ജാൻവി ഡേറ്റിംഗ് നടത്തിയ മൂന്ന് ആൺകുട്ടികളുടെ പേര് പറയാനായിരുന്നു കരൺ ഖുഷിയോട് ആവശ്യപ്പെട്ടത്. ഈ ചോദ്യം ഖുഷിയെ ആശയക്കുഴപ്പത്തിലാക്കി. ആ പേരുകൾ പറയണോ എന്ന് താരം ചോദിച്ചു. ഇത് കേട്ടതോടെ കരണും ജാൻവിയും ചിരിക്കുകയാണ് ചെയ്തത്. ജാൻവി കപൂറും ശിഖർ പഹാരിയയും പരസ്പരം ഡേറ്റിംഗിലാണെന്ന അഭ്യൂഹം പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. തങ്ങൾ പ്രണയത്തിലാണെന്ന് ഇരുവരും ഒരിക്കൽ പോലും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും പൊതുവേദികളിലും അമ്പലങ്ങളിലും താരങ്ങൾ ഒരുമിച്ചെത്തുന്നത് പ്രണയത്തിലാണെന്ന കഥകൾക്ക് ശക്തി നൽകി. സിനിമയിലേക്ക് വരുന്നതിന് മുൻപേ ജാൻവി ശിഖറുമായി പ്രണയത്തിലായിരുന്നുവെന്ന ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. താരം സിനിമയിൽ സജീവമായതോടെ ശിഖറുമായി പിരിഞ്ഞുവെന്നും നടി മറ്റു ബന്ധങ്ങളിലേക്ക് പോയെന്നുമൊക്കെയാണ് കഥകൾ. 2022 മുതൽ വീണ്ടും ശിഖറും ജാൻവിയും ഇഷ്ടത്തിലാവുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഏതായാലും കരണിന്റെ ചോദ്യങ്ങളിലൂടെ ഇനി നടിയുടെ പ്രണയകഥയെക്കുറിച്ചുള്ള കൂടുതൽ കഥകൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.